അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പി.വി അൻവറിനെതിരായ അന്വേഷണം പുരോഗമിക്കുന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. 2016-ൽ 14.38 കോടിയായിരുന്ന പി.വി അൻവറിന്റെ ആസ്തി 2021 ആകുമ്പോൾ 64 കോടി 14 ലക്ഷമായി വർദ്ധിച്ചു. ആസ്തി വർധനവ് എങ്ങനെയെന്നതിന് പി.വി അൻവറിന് കൃത്യമായ ഒരു വിശദീകരണമില്ല. ബിനാമി ഉടമസ്ഥരെ സംബന്ധിച്ചും ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിലും പ്രാഥമിക തെളിവുകൾ ലഭിച്ചെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. ദീപക്, ശരിക്കും ഇത്ര കോടികൾ ആസ്തി വർദ്ധിച്ചത് എങ്ങനെയാണ് എന്ന് അൻവറിന് ന്യായീകരിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയുന്ന ഇഡിയുടെ പ്രസ്താവത്തെക്കുറിച്ച് എന്താ പറയുക?
SKN ഇന്നലെ 24 റിപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഇന്നിപ്പോൾ ഇഡിയുടെ ഔദ്യോഗികമായ കുറിപ്പായി വന്നിരിക്കുന്നത്. ഈ 2 പേജ് കുറിപ്പിൽ വളരെ കൃത്യമായി തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം കണ്ടെത്തി കഴിഞ്ഞു എന്ന് ഇഡി അതിൽ പ്രസ്താവിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നിർണായകമായ കാര്യം 2016 പി.വി അൻവറിന്, മുൻ MLA PV അൻവറിന് 14.38 കോടിയായിരുന്നു ആസ്തി. എന്നാൽ അത് പിന്നീട് 5 വർഷം കൊണ്ട് നേരെ 64.14 കോടിയായി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറെ നിർണായകമായ കാര്യമാണ്. അതിന് കൃത്യമായ ഉത്തരം നൽകാൻ പറ്റിയില്ല. അതായത് മാർക്കറ്റിൽ തകർച്ചയുണ്ടായിട്ടും ബിസിനസ്സിൽ തകർച്ചയുണ്ടായിട്ടും എങ്ങനെയാണ് ഈ വർധനവുണ്ടായത് എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞില്ല എന്നുള്ളതാണ് ഇഡിയുടെ ഈ ഔദ്യോഗികമായ കുറിപ്പിൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബിനാമി ഇടപാടുകൾ വ്യാപകമായി നടന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരങ്ങൾ, അതിൻ്റെ സൂചനകൾ ഇതിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ ബിനാമി ഇടപാടുകളുടെ സ്രോതസ്സുകളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നുള്ളത് നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ആ കാര്യവും ഇഡിയുടെ കൃത്യമായ ഇതിലുള്ള രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റൊരു കാര്യം SKN, ഇതിൽ 15ഓളം അക്കൗണ്ടുകൾ, ബിനാമി അക്കൗണ്ടുകളും സംശയാസ്പദമായ അനധികൃത പണമിടപാട് നടന്ന അക്കൗണ്ടുകളും കുറിച്ചുമുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്നും റെയ്ഡിൽ കൃത്യമായി ചില രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്, അതിൻ്റെ പരിശോധന പുരോഗമിക്കുകയാണ് എന്നുകൂടി പറയുകയാണ്. അതിൽ നമുക്ക് ലഭിക്കുന്ന വിവരം, പി.വി അൻവറിന് ചില പണങ്ങൾ പല കേന്ദ്രങ്ങളിൽ നിന്നും അയച്ചിരുന്നു. ആ അയച്ച കേന്ദ്രങ്ങൾ ചില മണി ലോണ്ടറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അത്തരം കേന്ദ്രങ്ങളിലേക്ക് അന്വേഷണം നീങ്ങുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, അത്തരം ആൾക്കാർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ED കേസുകൾ റീഓപ്പണിങ്ങിനുള്ള സാധ്യത കൂടി തെളിയുന്നു എന്നുള്ളതാണ് നമുക്ക് ED വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. SKN, ഏതായാലും അനധികൃത സ്വത്ത് സമ്പാദനം കോടികളുടേത് നടന്നു എന്ന് കൃത്യമായി ED ഈ രേഖയിൽ തന്നെ വ്യക്തമാക്കുകയാണ് SKN.
Okay Deepak Dharmadam, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.